സ്ഥിരമായിട്ട് നമുക്ക് ചോദിക്കുന്ന ചോദ്യമാണ് വാമപ്പും കൂൾ ഡൗണും നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതല്ലെങ്കിൽ അതിനെന്താണ് ചെയ്യേണ്ടത്. ഓരോ സ്പോർട്ടിനും ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള വാമപ്പുകളും കൂൾ ഡൗണുകളും കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ വാമപ്പുകളിൽ നമ്മൾ ചെയ്യേണ്ടത് കൂടുതലും ഡൈനാമിക് ആയിട്ടുള്ള സ്ട്രെച്ചസാണ് ചെയ്യേണ്ടത്. സ്റ്റാറ്റിക് സ്ട്രെച്ചസ് അല്ല ചെയ്യേണ്ടത്. സ്റ്റാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനങ്ങാതെ ചെയ്യുന്ന സ്ട്രെച്ചസുകളാണ് സ്റ്റാറ്റിക് എന്ന് പറയുക. ഡൈനാമിക് ആയിട്ടുള്ള സ്ട്രെച്ചസുകളാണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നതാണ്. ഹാംസ്ട്രിങ്ങിനൊക്കെ ആണെങ്കിൽ നമ്മൾ സ്റ്റാറ്റിക് ആയിട്ടുള്ള സ്ട്രെച്ചസ് ഉണ്ട്, അതുപോലെ ഡൈനാമിക് ആയിട്ടുള്ള സ്ട്രെച്ചസും ഉണ്ട്. അപ്പോൾ ഡൈനാമിക് ആയിട്ടുള്ള സ്ട്രെച്ചസാണ് വാമപ്പുകൾ നമ്മൾ ചെയ്യേണ്ടത്. വാമപ്പിൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സമയത്ത് കോച്ചസും അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന പ്ലെയേഴ്സും അവർക്ക് നല്ല മെൻ്റൽ സപ്പോർട്ടും കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വേറെ ചെയ്യുന്നൊരു കാര്യമാണ് വാം ഡൗൺ അല്ലെങ്കിൽ കൂൾ ഡൗൺ എന്ന് പറയും. കൂൾ ഡൗണിൽ നിങ്ങൾക്ക് കൂടുതലും റിലാക്സിങ് എക്സസൈസസും അതുപോലെ തന്നെ സ്ട്രെച്ചസാണ് കൂടുതൽ. അവിടെ നമുക്ക് സ്റ്റാറ്റിക് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി ബെനിഫിഷ്യലായിട്ട് വരിക. ഡൈനാമിക് ചെയ്താലും പ്രശ്നമില്ല, കൂടുതലും സ്റ്റാറ്റിക് ചെയ്യുന്നതാണ് നല്ലത്.